നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. കൊച്ചിയിലെ ഫ്ളാറ്റുകൾക്ക് സംഭവിക്കുന്നത് എന്ത്? തിരക്കൊഴിയാത്ത തൃപ്പൂണിത്തുറ വൈറ്റില റോഡ്. മെട്രോയിലിരുന്ന് നോക്കിയാൽ ഒറ്റ നോട്ടത്തിൽ ആ ഇരട്ട ഫ്ളാറ്റുകൾ ശ്രദ്ധയിൽപ്പെടും. പേട്ട മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒന്നേ മുക്കാൽ കിലോമീറ്റർ ദൂരമുണ്ട് വൈറ്റിലയിലെ സിൽവർ സാൻഡ് ഐലൻഡിലെ ചന്ദേർ കുഞ്ച് ആർമി ഫ്ളാറ്റിലേക്ക്. പ്രധാന റോഡിൽ നിന്ന് നടന്ന് കായലിന് കുറുകെ പണിതിരിക്കുന്ന പാലവും കടന്നു വേണം ഐലൻഡിലെത്താൻ. വർഷങ്ങൾക്ക് മുൻപ് ചതുപ്പ് നിലമായിരുന്ന പ്രദേശത്ത് നിർമ്മാണം കഴിഞ്ഞതും പുരോഗമിക്കുന്നതുമായ നിരവധി കെട്ടിടങ്ങൾ തല ഉയർത്തി നിൽക്കുന്നത് കാണാം. ഐലൻഡിലേക്ക് കയറുന്നതിന് മുമ്പായി തന്നെ പ്രധാന കവാടത്തിൽ സിൽവർ സാൻഡ് ഐലൻഡ് എന്നും ആസാദി സ്കൂൾ ഓഫ് ആർക്കിടെക്ചറൽ ഐലൻഡ് എന്നും എഴുതിയിട്ടുണ്ട്. കായൽ നിലത്തിന് കുറുകെയാണ് രണ്ട് വലിയ വണ്ടികൾക്ക് ഒരേ സമയം പോകാൻ കഴിയുന്ന തരത്തിൽ റോഡ് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ചന്ദേർ കുഞ്ച് ഫ്ളാറ്റ് സമുച്ചയം. അടുത്തിടെയായി മൂന്ന് ഫ്ളാറ്റുകൾ, എ ബി സി എന്നീ മൂന്ന് ഫ്ളാറ്റുകളിലായി ഇരുന്നൂറ്റി അറുപത്തിനാല് അപ്പാർട്ട്മെന്റുകൾ. നിർമ്മാണത്തിൽ തന്നെ ബലക്ഷയം സംഭവിച്ചിട്ട് ചന്ദേർ കുഞ്ച് ഫ്ളാറ്റ് പൊളിച്ചു നീക്കാനുള്ള നടപടിയുടെ ആദ്യ പടിയായി താമസക്കാരെ മുഴുവൻ ഒഴിപ്പിച്ചിട്ട് ദിവസങ്ങളായതേയുള്ളൂ. വെള്ളയും കാപ്പിയും കലർന്ന പെയിന്റ് അടിച്ച അപ്പാർട്ട്മെന്റുകൾ ആകാശമുട്ടെ നിൽക്കുന്നതായി കാണാം. അപകട ഭീഷണിയുള്ള ഈ ഫ്ളാറ്റിലാണ് ഏകദേശം ഏഴു വർഷത്തോളം ഇരുന്നൂറ്റി മൂന്ന് കുടുംബങ്ങളെ താമസിപ്പിച്ചിരിക്കുന്നത്. ബി സി ബ്ലോക്കുകൾ മുഴുവനായി അടഞ്ഞുകിടക്കുന്നു. ഫ്ളാറ്റ് സമുച്ചയത്തിന് തൊട്ടടുത്തുകൂടി മെട്രോ പോകുന്ന ശബ്ദം പ്രതിധ്വനിക്കുന്നത് കാണാം. സി ബ്ലോക്കിൽ ടൈലുകൾ ഇളകിക്കിടക്കുന്നത് കാണാം. അകത്തേക്ക് കണ്ണോടിച്ചാൽ മുഴുവൻ വിള്ളലുകളാണ്. അതെ, ഈ ഫ്ളാറ്റുകൾ ഇന്ന് നിലം പതിക്കാറായ നിലയിലാണ്.